പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 270-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ എസ്രായുടെ പുസ്തകം അധ്യായങ്ങൾ 7ഉം 8ഉം, സഖറിയാ പ്രവചനം അധ്യായങ്ങൾ 7ഉം 8ഉം, സുഭാഷിതങ്ങൾ അധ്യായം 20 വാക്യങ്ങൾ 12 മുതൽ 15 വരെ. POC പുറത്തിറക്കിയ ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. എസ്രാ അധ്യായം 7. എസ്രാ ജെറുസലേമിൽ. ഇക്കാര്യങ്ങൾക്ക് ശേഷമാണ് പേർഷ്യ രാജാവ് അർത്തഹ്ശഷ്തായുടെ രാജ്യത്ത് നിന്ന് എസ്രാ കയറിപ്പോന്നത്. അവൻ്റെ പൂർവികർ Seraiah, Azariah, Hilkiah, Shallum, Zadok, Ahitub, Amariah, Azariah, Meraioth, Zerahiah, Uzzi, Bukki, Abishua, Phinehas, Eleazar, പ്രധാന പുരോഹിതനായ അഹറോൻ എന്നിവരായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നൽകിയ മോശയുടെ നിയമത്തിൽ അവഗാഹമുള്ള ഗുമസ്തനായിരുന്ന ഈ എസ്രായാണ് ബാബിലോണിൽ നിന്ന് കയറിപ്പോന്നത്. തൻ്റെ ദൈവമായ കർത്താവിൻ്റെ കരം അവൻ്റെ മേൽ ഉണ്ടായിരുന്നതിനാൽ അവൻ്റെ ആവശ്യമെല്ലാം രാജാവ് അവന് സാധിച്ചു കൊടുത്തു. അർത്താക്സർസസ് രാജാവിൻ്റെ 7-ാം വർഷം ഇസ്രായേലിൽ കുറേ പേരും പുരോഹിതർ, ലേവായർ, ഗായകർ, വാതിൽ കാവൽക്കാർ, ശുശ്രൂഷകർ എന്നിവരിൽ നിന്ന് കുറേ പേരും ജെറുസലേമിലേക്ക് കയറിപ്പോയി. രാജാവിൻ്റെ ആ 7-ാം വർഷത്തിലെ 5-ാം മാസമാണ് അവൻ ജെറുസലേമിലെത്തിയത്. ആദ്യ മാസം 1-ാം തീയതിയായിരുന്നു ബാബിലോണിൽ നിന്നുള്ള മടക്കത്തിൻ്റെ തുടക്കം. ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരം അവൻ്റെ മേലുണ്ടായിരുന്നതിനാൽ 5-ാം മാസം 1-ാം തീയതി അവൻ ജെറുസലേമിലെത്തി. കർത്താവിൻ്റെ നിയമം വിശകലനം ചെയ്യാനും നിവർത്തിക്കാനും അവിടുത്തെ ചട്ടവും ന്യായപ്രമാണവും ഇസ്രായേലിൽ പഠിപ്പിക്കാനും അവൻ മനസ്സിരുത്തി. അർത്താക്സെർക്സസ് രാജാവ് ഇസ്രായേലിൻ്റെ മേലുള്ള കർത്തൃകൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും വചനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗുമസ്തനായ പുരോഹിതൻ എസ്രായ്ക്ക് നൽകിയ കത്തിൻ്റെ പകർപ്പ് ഇതാണ്.
രാജരാജനായ അർത്താക്സർക്സസ് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നിയമം കൈകാര്യം ചെയ്യുന്ന പുരോഹിതൻ എസ്രായ്ക്ക് സമ്പൂർണ്ണ സമാധാനം. ഇപ്പോഴിതാ എൻ്റെ രാജ്യത്തിലെ ഇസ്രായേൽ ജനത്തിലും പുരോഹിതന്മാരിലും ലേവായരിലും നിന്ന് ജെറുസലേമിലേക്ക് പോകാൻ സന്നദ്ധനാകുന്ന ആരും നിന്നോടുകൂടെ പോന്നുകൊള്ളട്ടെ എന്ന് ഞാൻ വിളംബരം ചെയ്യുന്നു. നിന്റെ കയ്യിലുള്ള ദൈവനിയമത്താൽ യൂദായെയും ജെറുസലേമിനെയും കുറിച്ച് അന്വേഷിക്കാൻ രാജാവിൻ്റെയും 7 ഉപദേശകരുടെയും സവിധത്തിൽ നിന്ന് നീ അയക്കപ്പെട്ടിരിക്കുന്നു. അത് ജെറുസലേമിൽ തൻ്റെ ശ്രീകോവിലിലുള്ള ഇസ്രായേലിൻ്റെ ദൈവത്തിന് രാജാവും ഉപദേശകരും സ്വാഭീഷ്ടമായി അർപ്പിക്കുന്ന സ്വർണവും വെള്ളിയും ബാബിലോൺ പ്രവിശ്യ മുഴുവനിലും നീ കണ്ടെത്തുന്ന മുഴുവൻ സ്വർണവും വെള്ളിയും ജെറുസലേമിലെ തങ്ങളുടെ ദേവാലയത്തിനു വേണ്ടി കാഴ്ചയർപ്പിക്കുന്ന ജനത്തിൻ്റെയും പുരോഹിതന്മാരുടെയും സ്വാഭീഷ്ട കാഴ്ചകളും കൊണ്ടുപോകാനാണ്. അപ്രകാരം ഈ പണം കൊണ്ട് കാളകൾ, മുട്ടാടുകൾ, ചെമ്മരിയാടുകൾ എന്നിവയും അവയുടെ ധാന്യയാഗങ്ങൾക്കും പാനീയയാഗങ്ങൾക്കും വേണ്ടവയും നീ വാങ്ങണം. ജെറുസലേമിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിലെ ബലിപീഠത്തിൽ അവ അർപ്പിക്കുകയും വേണം. ശേഷിക്കുന്ന സ്വർണവും വെള്ളിയും കൊണ്ട് നിറവേറ്റണമെന്ന് നിനക്കും സഹോദരന്മാർക്കും ഉചിതമായി തോന്നുന്നത് നിങ്ങളുടെ ദൈവത്തിൻ്റെ പ്രീതിക്കൊത്ത വിധം നിങ്ങൾക്ക് ചെയ്യാം. നിന്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി നിനക്ക് നൽകപ്പെടുന്ന പാത്രങ്ങൾ ജെറുസലേമിൻ്റെ ദൈവസമക്ഷം ഏൽപ്പിക്കുക. കൂടാതെ നീ കൊടുത്ത് നിറവേറ്റാൻ കടപ്പെട്ടിരിക്കുന്ന നിന്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ ശേഷിക്കുന്ന ആവശ്യം രാജാവിൻ്റെ ഭണ്ഡാരപ്പുരയിൽ നിന്ന് നിറവേറ്റപ്പെടും. അർത്താക്സർക്സസ് രാജാവായ എന്നിൽ നിന്ന് നദിക്കക്കരെയുള്ള ഭണ്ഡാരവിചാരകർക്കെല്ലാമായും ഒരു വിളംബരം പുറപ്പെടുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നിയമം കൈകാര്യം ചെയ്യുന്ന പുരോഹിതൻ എസ്രാ നിങ്ങളോടാവശ്യപ്പെടുന്നതെന്തും വേണ്ടവിധം ചെയ്തു കൊടുക്കപ്പെടട്ടെ. 100 താലന്ത് വെള്ളി വരെയും 100 കോർ ഗോതമ്പ് വരെയും 100 ബത്ത് വീഞ്ഞു വരെയും 100 ബത്ത് എണ്ണ വരെയും പരിധി നിർണയമില്ലാതെ ഉപ്പും. സ്വർഗത്തിലെ ദൈവം അനുശാസിക്കുന്നതെന്തും കൃത്യതയോടെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആലയത്തിനു വേണ്ടി നിറവേറ്റപ്പെടണം. എന്തെന്നാൽ എന്തിന് രാജാവിൻ്റെയും പുത്രന്മാരുടെയും രാജ്യത്തിന്മേൽ ക്രോധമുണ്ടാകണം? പുരോഹിതന്മാർ, ലേവായർ, ഗായകർ, വാതിൽക്കാവൽക്കാർ, ദത്തുശുശ്രൂഷകർ, ആ ദേവാലയത്തിൻ്റെ ജോലിക്കാർ എന്നിവരുടെ എല്ലാം മേൽ കപ്പം, നികുതി, ചുങ്കം എന്നിവ ചുമത്താൻ നിങ്ങൾക്ക് അധികാരമില്ലെന്ന് ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു. എസ്രാ, നീ വശമാക്കിയിട്ടുള്ള ദൈവജ്ഞാനമനുസരിച്ച് ന്യായാധിപന്മാരെയും വിധിയാളന്മാരെയും നിയമിക്കുക. അവർ നദിക്കക്കരെയുള്ള ജനത്തിനു മുഴുവനും നിന്റെ ദൈവത്തിൻ്റെ നിയമങ്ങൾ അറിയുന്ന എല്ലാവർക്കും വിധികർത്താക്കളായിരിക്കട്ടെ. അറിവില്ലാത്തവനെ നിങ്ങൾ പഠിപ്പിക്കണം. നിന്റെ ദൈവത്തിൻ്റെ നിയമമോ രാജാവിൻ്റെ നിയമമോ നിവർത്തിക്കാത്ത ആർക്കും ഉചിതമായ വിധി നടപ്പാകട്ടെ. അത് മരണത്തിനായാലും നാടുകടത്തലിനായാലും വസ്തുവകകൾ കണ്ടുകെട്ടലിനോ തടങ്കലിനോ ആയാലും. ജെറുസലേമിലുള്ള കർത്താവിൻ്റെ ആലയം മനോഹരമാക്കാൻ രാജാവിൽ ഇതുപോലെ ചിന്തയുണർത്തിയ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ.
രാജാവിൻ്റെയും അവൻ്റെ ഉപദേഷ്ടാക്കളുടെയും രാജാവിൻ്റെ ശക്തരായ എല്ലാ പ്രഭുക്കന്മാരുടെയും മുമ്പിൽ അവിടുന്ന് എൻ്റെ മേൽ കരുണ ചൊരിഞ്ഞു. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നതിനാൽ ഞാൻ ആത്മധൈര്യമുള്ളവനായി എന്നോടൊപ്പം പോരുന്നതിന് ഇസ്രായേലിൽ നിന്ന് തലവന്മാരെ ഒരുമിച്ച് കൂട്ടി. എസ്രാ അധ്യായം 8. എസ്രായോടുകൂടെ വന്നവർ. അർത്താക്സെക്സസ് രാജാവിൻ്റെ ഭരണത്തിൽ ബാബിലോണിൽ നിന്ന് എന്നോടൊപ്പം കയറിപ്പോന്ന പിതൃതലവന്മാർ ഇവരാണ്. അവരുടെ പേര് വിവരപ്പട്ടിക: പിനഹാസ്യരിൽ നിന്ന് ഗർഷോം, ഇത്താമാറിരിൽ നിന്ന് ദാനിയേൽ, ദാവീദ്യരിൽ നിന്ന് ഹത്തൂഷ്, ഷെക്കാനിയായരിൽ ചിലർ, പറോഷ്യരിൽ നിന്ന് സക്കറിയായും അവനോടൊപ്പം പട്ടിക ചേർക്കപ്പെട്ട 150 പുരുഷന്മാരും. പഹാത്ത് മൊവാബ്യരിൽ നിന്ന് സെറാഹിയായുടെ മകൻ എലിയെ ഹോയേനെയും ഒപ്പം 200 പുരുഷന്മാരും, ഷെക്കാനിയായരിൽ നിന്ന് ബെൻ യഹസിയേലും ഒപ്പം 300 പുരുഷന്മാരും, ആദീന്യരിൽ നിന്ന് ജോനാഥാന്റെ മകൻ ഏബദും ഒപ്പം 50 പുരുഷന്മാരും, ഏലാമ്യരിൽ നിന്ന് അത്താലിയായുടെ മകൻ യെശായായും ഒപ്പം 70 പുരുഷന്മാരും, ഷെഫാത്തിയായരിൽ നിന്ന് മിഖായേലിൻ്റെ മകൻ സെബാദിയായും ഒപ്പം 80 പുരുഷന്മാരും, യോവാബ്യരിൽ നിന്ന് യെഹീയേലിൻ്റെ മകൻ ഒബാദിയായും ഒപ്പം 218 പുരുഷന്മാരും, ഷെലോമീത്യരിൽ നിന്ന് ബെൻയോസിഫിയായും ഒപ്പം 160 പുരുഷന്മാരും, ബേബായിയരിൽ നിന്ന് ബേബായിയുടെ മകൻ സക്കറിയായും ഒപ്പം 28 പുരുഷന്മാരും, അസ്ഗാദ്യരിൽ നിന്ന് ഹക്കാത്താനിൻ്റെ മകൻ യോഹനാനും ഒപ്പം 110 പുരുഷന്മാരും, അദോനിക്കാമ്യരിൽ നിന്ന് എലിഫെലത്ത്, യയ്യേൽ, ഷെമായ എന്നീ പേരുള്ള പിന്മുറക്കാരും ഒപ്പം 60 പുരുഷന്മാരും, ബിഗ്വയിരിൽ നിന്ന് ഉത്തായിയും സക്കൂറും ഒപ്പം 70 പുരുഷന്മാരും. അഹാവയിലേക്ക് പോകുന്ന നദിയിങ്കൽ ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടി. അവിടെ ഞങ്ങൾ 3 ദിവസം പാളയമടിച്ചു. ജനത്തിൻ്റെയും പുരോഹിതന്മാരുടെയും ഇടയിൽ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ലേവ്യരിൽ നിന്ന് ആരെയും അവിടെ ഞാൻ കണ്ടെത്തിയില്ല. അപ്പോൾ ഞാൻ തലവന്മാരായ Eliezer, Ariel, Shemaiah, Elnathan, Jarib, Elnathan, Nathan, Zechariah, Meshullam എന്നിവർക്കും അന്വേഷകരായ യോയാരീബ്, എൽനാഥാൻ എന്നിവർക്കും ആളയച്ചു. ഞാൻ അവരെ കാസിഫിയ എന്ന സ്ഥലത്തെ തലവനായ ഇദ്ദോയുടെ അടുക്കലേക്ക് പറഞ്ഞുവിട്ടു. ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിനു വേണ്ടി പരികർമ്മികളെ ഞങ്ങൾക്കായി കൊണ്ടുവരാൻ കാസിഫിയ എന്ന സ്ഥലത്തെ ദത്തുശുശ്രൂഷകരായ ഇദ്ദോയോടും സഹോദരന്മാരോടും സംസാരിക്കാനായി ഞാൻ അവരുടെ അധരത്തിൽ വാക്കുകൾ നിക്ഷേപിച്ചിരുന്നു. ഞങ്ങളുടെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരം ഞങ്ങളുടെ മേലുണ്ടായിരുന്നതുകൊണ്ട് ഇസ്രായേലിനും ലേവ്യനുമായ മഹ്ലിയുടെ മക്കളിൽ നിന്ന് വിവേകിയായ ഷെറബിയ എന്നയാളെ ഞങ്ങൾക്കായി അവർ കൊണ്ടുവന്നു. കൂടാതെ അവൻ്റെ പുത്രന്മാരും സഹോദരങ്ങളുമായി 18 പേരെയും ഒപ്പം ഹസാബിയായെയും അവനോടൊപ്പം മെറാരിയിൽ നിന്ന് യെശായായെയും അവൻ്റെ സഹോദരങ്ങളും പുത്രന്മാരുമായി 20 പേരെയും. ദാവീദും പ്രഭുക്കന്മാരും ലേവായരുടെ ശുശ്രൂഷയ്ക്കായി നൽകിയിരുന്ന ദത്തു ശുശ്രൂഷകരിൽപ്പെട്ടവരെല്ലാവരും, അതായത് 220 ദത്തു ശുശ്രൂഷകർ പേര് സഹിതം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ ദൈവസമക്ഷം ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ വസ്തുവകകൾക്കും സുഗമമായ യാത്ര അവിടുത്തോട് യാചിക്കുന്നതിനുമായി അവിടെ അഹാവാ നദിയിങ്കൽ ഞാൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. എന്തെന്നാൽ യാത്രയിൽ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നതിന് സൈന്യത്തെയും കുതിരപ്പടയാളികളെയും രാജാവിൽ നിന്നാവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയായിരുന്നു. കാരണം നല്ലതിനായി അവിടുത്തെ അന്വേഷിക്കുന്ന എല്ലാവരുടെയും മേൽ ഞങ്ങളുടെ ദൈവത്തിൻ്റെ കരമുണ്ടാകുമെന്നും ദൈവത്തെ ഉപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുത്തെ ക്രോധവും ശക്തിയും ഉണ്ടാകുമെന്നും ഞങ്ങൾ രാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ ഉപവസിച്ച് ഇതിനുവേണ്ടി ഞങ്ങളുടെ ദൈവത്തോട് യാചിക്കുകയും അവിടുന്ന് ഞങ്ങൾക്ക് അപേക്ഷ അനുവദിക്കുകയും ചെയ്തു. പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് 12 പേരെ, ഷെറബിയായെയും ഹഷബിയായെയും അവരോടൊപ്പം അവരുടെ സഹോദരങ്ങളിൽ നിന്ന് 10 പേരെയും ഞാൻ വേർതിരിച്ചു. രാജാവും ഉപദേശകരും പ്രഭുക്കന്മാരും അവിടെ സന്നിഹിതരായ ഇസ്രായേൽ മുഴുവനും സംഭാവന ചെയ്ത ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയക്കാണിക്കയായ സ്വർണവും വെള്ളിയും പാത്രങ്ങളും ഞാൻ അവരെ തൂക്കിയേൽപ്പിച്ചു. അവരുടെ കയ്യിൽ ഞാൻ തൂക്കിയേൽപ്പിച്ചത് 650 താലന്ത് വെള്ളി, 100 താലന്ത് വരുന്ന വെള്ളിപ്പാത്രങ്ങൾ, 100 താലന്ത് സ്വർണം എന്നിവയും 1000 അതർക്കോൻ വരുന്ന 20 സ്വർണപാത്രങ്ങൾ, സ്വർണം പോലെ അമൂല്യവും നന്നായി തിളങ്ങുന്നതുമായ പിച്ചളയുടെ 2 പാത്രങ്ങൾ എന്നിവയുമാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കർത്താവിന് വിശുദ്ധരാണ്, ഈ പാത്രങ്ങളും വിശുദ്ധമാണ്. സ്വർണവും വെള്ളിയും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് സ്വാഭീഷ്ട കാഴ്ചയാണ്. ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയത്തിലെ അറകളിൽ വെച്ച് പുരോഹിത പ്രമുഖന്മാരുടെയും ലേവായരുടെയും ഇസ്രായേലിൻ്റെ പിതൃപ്രമുഖന്മാരുടെയും മുമ്പാകെ നിങ്ങൾ തൂക്കിയേൽപ്പിക്കുന്നതുവരെ ജാഗ്രത പുലർത്തി കാത്തു സൂക്ഷിക്കുവിൻ. അങ്ങനെ പുരോഹിതന്മാരും ലേവായരും ജെറുസലേമിലെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വെള്ളിയും സ്വർണവും പാത്രങ്ങളും തൂക്കപ്രകാരം ഏറ്റുവാങ്ങി. അഹാവ നദിയിങ്കൽ നിന്ന് ജെറുസലേമിലേക്ക് പോകാനായി ആദ്യ മാസം 12-ന് ഞങ്ങൾ പാളയം നീക്കി. ഞങ്ങളുടെ ദൈവത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മേലുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങളെ ശത്രുവിൻ്റെ പിടിയിൽ നിന്നും വഴിയോരത്തുള്ള ഒളിപ്പോർ സംഘത്തിൽ നിന്നും മോചിപ്പിച്ചു. ജെറുസലേമിലെത്തി ഞങ്ങളവിടെ 3 ദിവസം താമസിച്ചു. നാലാം ദിവസം ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ വെച്ച് ഊറിയായുടെ മകനും പുരോഹിതനുമായ മെറമോത്തിന്റെ കൈവശം വെള്ളിയും സ്വർണവും പാത്രങ്ങളും തൂക്കിയേൽപ്പിക്കപ്പെട്ടു. അവനോടൊപ്പം ഫിനെഹാസിൻ്റെ മകൻ എലെയാസറുമുണ്ടായിരുന്നു. അവരോടൊപ്പം ലേവായരായ യെശുവയുടെ മകൻ യോസാബാദും ബിന്നിയൂയുടെ മകൻ നൊവാദിയായും. എല്ലാറ്റിനും എണ്ണവും തൂക്കവും ഉണ്ടായിരുന്നു. എല്ലാ തൂക്കവും ആ സമയം തന്നെ രേഖപ്പെടുത്തപ്പെട്ടു. വിപ്രവാസത്തിൽ നിന്ന് വന്ന പ്രവാസിഗണത്തിൻ്റെ മക്കൾ ഇസ്രായേൽ മുഴുവനും വേണ്ടി 12 കാളകൾ, 96 മുട്ടാടുകൾ, 77 ആൺചെമ്മരിയാടുകൾ, 12 പാപപരിഹാര മുട്ടാടുകൾ എന്നിവ ഇസ്രായേലിൻ്റെ ദൈവത്തിന് ഹോമയാഗങ്ങളായി അർപ്പിച്ചു. എല്ലാം കർത്താവിനുള്ള ഹോമയാഗമായിരുന്നു. അവർ രാജഭരണാധികാരികൾക്കും നദിക്കക്കരെയുള്ള അധിപതികൾക്കും രാജകൽപ്പനകൾ നൽകി. അവർ ജനത്തെയും ദേവാലയത്തെയും പിന്തുണച്ചു.
സക്കറിയ അധ്യായം 7. നിരർത്ഥകമായ ഉപവാസാചരണം. അത് ദാരിയൂസ് രാജാവിൻ്റെ 4-ാം വർഷമായിരുന്നു. 9-ാം മാസമായ കിസ്ലേവിൽ 4-ാം തീയതി സക്കറിയായിക്ക് കർത്താവിൻ്റെ വചനം ലഭിച്ചു. അവൻ ബേഥേലിലേക്ക് സരേസർ, രഗേം മെലേഖ് എന്നിവരെയും തൻ്റെ ആളുകളെയും കർത്താവിനെ പ്രീണിപ്പിക്കാൻ അയച്ചു. ഇക്കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഞാൻ ചെയ്തു പോന്നതുപോലെ 5-ാം മാസത്തിൽ ഞാൻ വിരക്തി പാലിച്ച് വിലപിക്കണമോ എന്ന് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിലെ പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും ആരായുന്നതിനായിരുന്നു അത്. അപ്പോൾ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വചനം എൻ്റെ പക്കലേക്ക് ഇപ്രകാരം ഉണ്ടായി: നീ ദേശത്തെ സകല ജനത്തോടും പുരോഹിതന്മാരോടും ഇപ്രകാരം പറയുക, നിങ്ങൾ ഉറപ്പായും 5-ാം മാസവും 7-ാം മാസവും ഉപവസിച്ച് വിലപിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ 70 വർഷം നിങ്ങൾ ഉപവാസം ആചരിച്ചത് എനിക്ക് വേണ്ടി തന്നെ ആയിരുന്നുവോ? നിങ്ങൾ തിന്നുമ്പോഴും കുടിക്കുമ്പോഴും നിങ്ങളല്ലേ തിന്നുന്നവർ, നിങ്ങളല്ലേ കുടിക്കുന്നവർ? ജെറുസലേം പ്രശാന്തമായ നിവാസ ഇടവും അതിൻ്റെ പ്രാന്തനഗരങ്ങളും നെഗേബും ഷെഫേലായും ജനവാസമുള്ളതുമായിരുന്നപ്പോൾ പൂർവ്വപ്രവാചകന്മാർ വഴി കർത്താവ് പ്രഖ്യാപിച്ചത് ഇക്കാര്യങ്ങളായിരുന്നില്ലേ? സഖറിയായുടെ പക്കൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി: സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, നിങ്ങൾ സത്യസന്ധമായ ന്യായവിധി ചെയ്യുവിൻ, അന്യോന്യം കരുണയും ആർദ്രതയും പ്രവർത്തിക്കുവിൻ. വിധവയെയും അനാഥനെയും പരദേശിയെയും പാവപ്പെട്ടവനെയും ഞെരുക്കരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ അന്യോന്യം തിന്മ നിരൂപിക്കരുത്. എന്നാൽ ശ്രദ്ധിക്കാൻ വിസമ്മതിച്ച് അവർ കാണിച്ചത് കുടയുന്ന തോളാണ്. കേൾക്കാതിരിക്കാൻ അവർ തങ്ങളുടെ ചെവികൾ മാന്ദ്യമുള്ളതാക്കി. സൈന്യങ്ങളുടെ കർത്താവ് തൻ്റെ അരൂപിയിൽ പൂർവ്വപ്രവാചകന്മാർ വഴി അയച്ച നിയമവും വചനങ്ങളും കേൾക്കാതിരിക്കാൻ അവർ തങ്ങളുടെ ഹൃദയം കഠിനമാക്കി. അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവിൽ നിന്ന് വലിയ രോഷമുളവായി. സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു, എപ്രകാരം ഞാൻ പ്രഖ്യാപിക്കുകയും അവർ കേൾക്കാതിരിക്കുകയും ചെയ്തുവോ, അപ്രകാരം അവർ വിളിക്കുകയും ഞാൻ കേൾക്കാതിരിക്കുകയും ചെയ്യും. ഞാനവരെ അവരറിയാത്ത ജനതകളുടെയെല്ലാം മേൽ ചുഴറ്റി, വഴിപോക്കനില്ലാതെ തിരിച്ചു വരുന്നവനില്ലാതെ അവർക്ക് ശേഷം ദേശം ശൂന്യമായി. അവരാണ് മനോഹരമായ ദേശം വിജനമാക്കിയത്. സക്കറിയ അധ്യായം 8. ജെറുസലേം പുനരുദ്ധരിക്കപ്പെടുമ്പോൾ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ സീയോനു വേണ്ടി വലിയ തീക്ഷ്ണത പൂണ്ടിരിക്കുന്നു, അവൾക്ക് വേണ്ടി വലിയ ക്രോധം പൂണ്ടിരിക്കുന്നു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ സീയോനിലേക്ക് മടങ്ങിവരും, ജെറുസലേമിൻ്റെ മധ്യേ ഞാൻ വസിക്കും. ജെറുസലേം വിശ്വസ്ത നഗരമെന്നും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ പർവ്വതം വിശുദ്ധഗിരിയെന്നും വിളിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, വൃദ്ധന്മാരും വൃദ്ധകളും ഓരോരുത്തരും പ്രായാധിക്യം മൂലം കയ്യിൽ ഊന്നുവടിയുമായി ജെറുസലേമിൻ്റെ ചത്തുരങ്ങളിൽ വീണ്ടുമിരിക്കും. അതിൻ്റെ തെരുവുകളിൽ കളിച്ചുല്ലസിക്കുന്ന ബാലികാബാലന്മാരെ കൊണ്ട് നഗരചത്വരങ്ങൾ നിറയും.
സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: ഈ ജനത്തിൻ്റെ ശിഷ്ടഭാഗത്തിൻ്റെ കണ്ണുകളിൽ ആ നാളുകളിൽ അത് വിസ്മയകരമായിരിക്കുമെങ്കിലും എൻ്റെ നയനങ്ങളിലും അത് വിസ്മയകരമാകണമോ? സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: ഇതാ ഞാൻ സൂര്യോദയ നാട്ടിൽ നിന്നും സൂര്യാസ്തമയ നാട്ടിൽ നിന്നും എൻ്റെ ജനത്തെ രക്ഷിക്കാൻ പോകുന്നു. ഞാൻ അവരെ കൊണ്ടുവരും. ജെറുസലേമിന് മധ്യേ അവർ അധിവസിക്കും. വിശ്വസ്തതയിലും നീതിയിലും അവർ എനിക്ക് ജനമായിരിക്കും. ഞാൻ അവർക്ക് ദൈവവും ആയിരിക്കും. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ഭവനമായി ഒരാലയം നിർമ്മിക്കപ്പെടാൻ അടിസ്ഥാനമിട്ട നാളിലെ പ്രവാചകന്മാരുടെ വായിൽ നിന്നുള്ള ഈ വചനങ്ങൾ ആ ദിവസങ്ങളിൽ കേട്ടവരെ നിങ്ങളുടെ കൈകൾ കരുത്താർജിക്കട്ടെ. അക്കാലത്തിനു മുമ്പ് മനുഷ്യന് പ്രതിഫലം പതിവായിരുന്നില്ല, മൃഗത്തിന് കൂലിയൊന്നും ഇല്ലായിരുന്നു. പുറത്തു പോകുന്നവനും വരുന്നവനും വൈരിയിൽ നിന്ന് സുരക്ഷിതത്വമില്ലായിരുന്നു. അങ്ങനെ ഞാൻ മനുഷ്യഗണത്തെ മുഴുവൻ പരസ്പരം പിണക്കിവിട്ടു. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. ആകയാൽ ഇപ്പോൾ ഞാൻ ഈ ജനത്തിൻ്റെ ശിഷ്ടഭാഗത്തോട് മുൻകാലങ്ങളിലെ പോലെ ആയിരിക്കുകയില്ല. കാരണം ഞാൻ സമാധാനം വിതയ്ക്കും, മുന്തിരിച്ചെടി ഫലം നൽകും, ഭൂമി വിളവ് പ്രദാനം ചെയ്യും, ആകാശം തുഷാരം പൊഴിക്കും. ഇതെല്ലാം അവകാശമാക്കാൻ ഈ ജനത്തിൻ്റെ ശിഷ്ടഭാഗത്തിന് ഞാൻ ഇടയാക്കും. യൂദാഭവനമേ, ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ജനതകളുടെ ഇടയിൽ ഒരു ശാപമായിരുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ ഞാൻ നിങ്ങളെ രക്ഷിച്ച് ഒരനുഗ്രഹമാക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൈകൾ കരുത്താർജിക്കും. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ എപ്രകാരം നിങ്ങൾക്ക് ദ്രോഹം ചെയ്യാൻ തീരുമാനിക്കുകയും ദയ കാട്ടാതിരിക്കുകയും ചെയ്തുവോ? സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു. അപ്രകാരം ഈ നാളുകളിൽ ജെറുസലേമിനെയും യൂദാഭവനത്തെയും നല്ലതാക്കാൻ ഞാൻ വീണ്ടും തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. പരസ്പരം സത്യം സംസാരിക്കുവിൻ. നിങ്ങളുടെ കവാടങ്ങളിൽ സമാധാനമുളവാക്കുന്ന നേരായ ന്യായം വിധിക്കുവിൻ. നിങ്ങളാരും നിങ്ങളുടെ ഹൃദയത്തിൽ തൻ്റെ അയൽക്കാരനെതിരെ തിന്മ നിരൂപിക്കരുത്. വ്യാജ ശപഥം നിങ്ങൾ ഇഷ്ടപ്പെടരുത്. കാരണം ഞാൻ വെറുക്കുന്നവയാണ് ഇവയെല്ലാം. കർത്താവിൻ്റെ അരുളപ്പാട്. എൻ്റെ പക്കലേക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: നാലാമത്തെ ഉപവാസവും അഞ്ചാമത്തെ ഉപവാസവും ഏഴാമത്തെ ഉപവാസവും 10-ാമത്തെ ഉപവാസവും യൂദാഭവനത്തിന് ഉല്ലാസത്തിനും സന്തോഷത്തിനും സത്സമാഗമങ്ങൾക്കുമുള്ളതായിരിക്കട്ടെ. സത്യത്തെയും സമാധാനത്തെയും നിങ്ങൾ സ്നേഹിക്കുവിൻ. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: ജനങ്ങളും അനേകം നഗരവാസികളും വരുന്നത് തുടർന്നുകൊണ്ടിരിക്കും.
കർത്തൃ സാന്നിധ്യം അപേക്ഷിക്കാനും സൈന്യങ്ങളുടെ കർത്താവിനെ തേടാനും നമുക്ക് വേഗം ചെല്ലാം, ഞാനും പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിടത്തെ നിവാസികൾ മറ്റൊരിടത്തേക്ക് ചെല്ലും. അനേകം ജനങ്ങളും ശക്തരായ ജനതകളും ജെറുസലേമിലുള്ള സൈന്യങ്ങളുടെ കർത്താവിനെ തേടാനും കർത്താവിനെ പ്രീണിപ്പിക്കാനും വരും. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു: വിവിധ ഭാഷക്കാരായ ജനതകളിൽ നിന്ന് 10 പേരെ ശക്തിപ്പെടുത്തുന്ന ആ നാളുകളിൽ ഞങ്ങൾ നിങ്ങളോടുകൂടെ വരട്ടെ, എന്തെന്നാൽ ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ യഹൂദനായ ഒരുവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ പിടിമുറുക്കും. സുഭാഷിതങ്ങൾ അധ്യായം 20, വാക്യങ്ങൾ 12 മുതൽ 15 വരെ. കേൾക്കുന്ന ചെവിയും കാണുന്ന കണ്ണും ഇവ രണ്ടും സൃഷ്ടിച്ചത് കർത്താവാണ്. ദരിദ്രനാകാതിരിക്കാൻ നിദ്രയെ നീ സ്നേഹിക്കരുത്. നിന്റെ കണ്ണുകൾ തുറന്നുവെച്ച് ഭക്ഷണം സമൃദ്ധമാക്കുക. വാങ്ങുന്നവൻ പറയുന്നു, മോശം മോശം, എന്നാൽ പോയാലുടൻ അവൻ സ്വയം പ്രശംസിക്കുന്നു. സ്വർണം സുലഭം, രത്നങ്ങൾ സമൃദ്ധം, എന്നാൽ അറിവിൻ്റെ അധരങ്ങളാണ് അമൂല്യമായ ഉരുപ്പടി. പിതാവായ ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ കാരുണ്യവും സ്നേഹവും എത്രയോ വലുതാണെന്ന് ഓരോ ദിവസവും തിരിച്ചറിയാനുള്ള ആ കൃപയും അനുഗ്രഹവുമാണ് കർത്താവ് ഈ വചന വായനയിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് എന്നും ബോധ്യപ്പെട്ട് അങ്ങയോട് നന്ദിയുള്ളവരായി ജീവിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് എത്രമാത്രം നല്ലവനാണ്. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. മടങ്ങി വരുമ്പോൾ ഞങ്ങളെ എത്ര ശ്രേഷ്ഠമായി മഹത്വമുള്ള ഒരു സ്ഥാനവും അനുഗ്രഹവും നൽകി പുനരുദ്ധരിക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെന്നാണ് ഇന്നത്തെ വചനവായനയിലൂടെ ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഞങ്ങൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും അങ്ങ് വിശ്വസ്തനാണ്. കർത്താവെ, അങ്ങേക്ക് ഞങ്ങളോട് നിർമ്മമതയോടെ പെരുമാറാൻ കഴിയുകയില്ല എന്നും അങ്ങയുടെ സ്നേഹം എപ്പോഴും ഞങ്ങളെ തേടിയെത്തുന്നുവെന്നും അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നും ഞങ്ങളുടെ ഹൃദയം കൊണ്ട് അംഗീകരിക്കാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, 270-ാമത്തെ ദിവസം എസ്രായുടെ പുസ്തകത്തിൻ്റെ 6-ാം അധ്യായത്തിനും 7-ാം അധ്യായത്തിനും ഇടയിൽ ഏകദേശം 60 വർഷത്തിൻ്റെ ഇടവേളയുണ്ട്. ഞാൻ ഈ പ്രവാസത്തിൻ്റെ ആമുഖം പങ്കുവച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പ്രവാസത്തിലേക്ക് ബാബിലോണിലേക്ക് ജനം പോയത് 3 ഘട്ടങ്ങളിലായിട്ടാണ് എന്നതുപോലെ ബാബിലോണിൽ നിന്ന് അവർ തിരിച്ചു വന്നതും 3 ഘട്ടങ്ങളായിട്ടാണ്. അതിലെ ആദ്യത്തെ ഘട്ടമാണ് സെറുബാബേലിൻ്റെ നേതൃത്വത്തിൽ വന്നവർ. അവരാണ് ദേവാലയം പണിയുന്നത്. ഇനി അതിൻ്റെ സെക്കൻഡ് വേവ്, രണ്ടാമത്തെ ഘട്ടം എസ്രായിലൂടെയാണ് നിർവഹിക്കപ്പെടുന്നത്. അതിൻ്റെ കാലഘട്ടങ്ങളൊക്കെ നമ്മൾ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോ പീരീഡിൻ്റെയും ആമുഖം ശ്രദ്ധിക്കുന്നത് വളരെ നിങ്ങൾക്ക് സഹായകരമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ.
രാജാവിൻ്റെ സന്നിധിയിൽ എസ്രാ പ്രീതി കണ്ടെത്തുകയും രാജാവ് എസ്രായെയും അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ ആഗ്രഹിച്ചവരെയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടെ അയക്കുകയും ചെയ്തു. എസ്രാ അഹറോൻ്റെ കുടുംബത്തിൽപ്പെട്ട പുരോഹിതനായ നിയമമറിയാവുന്ന ഒരു നിയമജ്ഞനായിരുന്നു. എസ്രായുടെ നേതൃത്വത്തിൽ മടങ്ങിവരുന്ന ജനത്തെ എസ്രാ ഇനി ഒരുക്കാൻ പോകുന്നത് തോറായിൽ ആഴപ്പെടുത്തിക്കൊണ്ടാണ്, നിയമം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ്. ദൈവവചനം പഠിക്കാൻ താല്പര്യം കാണിച്ച ഒരാളായിരുന്നു എസ്രാ. അതുകൊണ്ട് തന്നെ അയാളോട് പ്രീതിയുള്ള ആളുകളായി മാറാൻ ശത്രുക്കളെപ്പോലും ദൈവം ഇടവരുത്തി എന്നുള്ളത് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു സത്യമാണ്. ദൈവവചനത്തെ ആദരിക്കുന്നവൻ അഭിവൃദ്ധി നേടും, ഉത്കർഷം നേടും എന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. രാജാക്കന്മാരുടെ മുമ്പിൽ അവന് പ്രവേശനമുണ്ട്, അവൻ വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കും എന്ന് പ്രഭാഷകൻ 39 ഒരു വചനമുണ്ട്. അതായത് ദൈവവചനം നമുക്ക് മറ്റ് മനുഷ്യരുടെ മുമ്പിൽ സ്വീകാര്യത നേടിത്തരും. വചനത്തെക്കുറിച്ചുള്ള അറിവ്, വചനം ജീവിക്കുന്നത്. നമ്മൾ സക്കറിയായും എസ്രായും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പാഠം ഇന്നത്തെ വായനയിലുണ്ട്. ഒരു വശത്ത് എസ്രായുടെ നേതൃത്വത്തിൽ യഥാർത്ഥ ഉപവാസവും മറുവശത്ത് സക്കറിയായിൽ ദൈവം ജനത്തെ ശാസിക്കുന്ന ആ ആത്മാർത്ഥതയില്ലാത്ത, അനുതാപമില്ലാത്ത ഉപവാസവും, നിരർത്ഥകമായ ഉപവാസവും. രാജാവിനോട് തങ്ങളുടെ ദൈവത്തെക്കുറിച്ച്, തങ്ങളുടെ ദൈവം തൻ്റെ ജനത്തെ പരിപാലിക്കുന്നവനാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്ന എസ്രായ്ക്ക് ഈ യാത്രയിൽ രാജാവിൻ്റെ ഭൗതികമായ ഒരു സംരക്ഷണവും സഹായവും ചോദിക്കാൻ മടിയായിരുന്നു. നോക്കുക, തങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധമായ പ്രവൃത്തി കൊണ്ട് പോലും തങ്ങളുടെ ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടരുത് എന്ന് ആഴമായ അവബോധമുള്ള ഒരാളായതുകൊണ്ടാണ് അദ്ദേഹം രാജാവിനോട് പട്ടാളക്കാരുടെ സംരക്ഷണം, അകമ്പടി, കാവൽ ചോദിക്കാതെ അതിനു പകരം ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച്, ഉപവാസം പ്രഖ്യാപിച്ച് അദ്ദേഹം ദൈവാശ്രയത്വത്തോടെ മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുന്നത്. ഇത് നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതുമായ ഒരു പാഠമാണ്. ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്ക് മനുഷ്യനെ ആശ്രയിക്കേണ്ടി വരില്ല എന്ന് ഈ ഉപവാസത്തിലൂടെ എസ്രാ തൻ്റെ കൂടെയുള്ളവരെ ബോധ്യപ്പെടുത്തി. എന്നാൽ സക്കറിയായിൽ ദൈവം ശാസിക്കുന്നത് നിങ്ങൾ ആത്മാർത്ഥതയില്ലാത്ത ഉപവാസം നടത്തി ആ ആചാരം കൊണ്ട് എന്നെ പ്രസാദിപ്പിക്കാമെന്ന് കരുതരുത് എന്നാണ്. സക്കറിയായിലേക്ക് വരുമ്പോഴാണ് ഈ നിരർത്ഥകമായ ഉപവാസത്തെക്കുറിച്ചുള്ള സൂചന നമ്മൾ കാണുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം സ്നേഹിക്കുന്നത് സത്യത്തെയും നന്മയെയുമാണ്. ദൈവത്തിന് നമ്മൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുന്നതാണ് വ്യർത്ഥമായ ആചാരങ്ങളെക്കാൾ ഇഷ്ടം. സഖറിയായുടെ പ്രവചനത്തിൻ്റെ 8-ാം അധ്യായം, അങ്ങനെ ആത്മാർത്ഥതയുള്ള ഒരു ആത്മീയത ജീവിച്ചാൽ ദൈവം നിങ്ങളെ പുനരുദ്ധരിക്കും. അപ്പോൾ പുനരുദ്ധരിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 13-ാമത്തെ വാക്യം ശ്രദ്ധേയമാണ്. യൂദാ ഭവനമേ, ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ജനതകളുടെ ഇടയിൽ ശാപമായിരുന്നതുപോലെ ഞാൻ നിങ്ങളെ രക്ഷിച്ച് ഒരു അനുഗ്രഹമാക്കി മാറ്റും.
എന്തെങ്കിലും ശാപങ്ങൾ ജീവിതത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ ഇത് അതിന് പരിഹാരമായി ഏറ്റുപറയാൻ കഴിയുന്ന നല്ല ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. സക്കറിയ 8:13. അതുപോലെ 16-ാമത്തെ വാക്യവും ദൈവം പുനരുദ്ധരിക്കുമ്പോൾ ദൈവം പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. വ്യർത്ഥമായ ആചാരങ്ങൾ നിർവഹിക്കുന്നതിന് പകരം ചെയ്യേണ്ടത് പരസ്പരം സത്യം സംസാരിക്കുകയും കലഹങ്ങൾ ഒഴിവാക്കുകയും നിങ്ങൾ സഹോദരങ്ങളോട് സമാധാനത്തിൽ ജീവിക്കുകയും ചെയ്യണം. ഹൃദയത്തിൽ അയൽക്കാരനെതിരെ തിന്മ നിരൂപിക്കാതെ ദൈവം വെറുക്കുന്ന സ്വഭാവങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കണം. ഏറ്റവും ശക്തമായൊരു പ്രഖ്യാപനം, ഒരു വാഗ്ദാനം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനതകളിൽ നിന്ന് ദൈവം ശക്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദൈവാത്മാവ് ഉണർത്തുന്ന 10 പേർ ഒരു യഹൂദൻ്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, ഞങ്ങൾ നിൻ്റെ കൂടെ വരികയാണ്, കാരണം ദൈവമായ കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. സത്യത്തിൽ ഇതാണ് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ തിരുമുമ്പാകെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം. ലോകം നമ്മളെ കാണുമ്പോൾ, ചുറ്റുമുള്ള മനുഷ്യർ നമ്മളെ കാണുമ്പോൾ അവർ പറയേണ്ടത്, നിങ്ങൾ ദൈവത്തിൻ്റേതാണ്, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്, നിങ്ങൾ ദൈവം പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നവരാണ്, ഞങ്ങളും നിങ്ങളുടെ കൂടെ വരികയാണ്. വാക്കുകളിലൂടെ അല്ലാത്ത സുവിശേഷ വ്യാപനത്തിൻ്റെ ഒരു തലമാണിത്. നമ്മുടെ ജീവിതം കണ്ട് നമ്മുടെ കൂടെ ദൈവമുണ്ടെന്നും ദൈവശക്തി നമ്മുടെ ഇടയിൽ വ്യാപരിക്കുന്നുണ്ടെന്നും തിരിച്ചറിഞ്ഞ് സുവിശേഷത്തെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാൻ മനുഷ്യൻ തയ്യാറാകുന്ന ഒരു കാലം. അനുഗ്രഹത്തോടെ ഒരു ദിവസം കൂടി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ സത്യമായും ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി നമുക്ക് ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.